ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പോക്കാണ് പോകുന്നത്. ദുബായ് എവിടേക്കാന്നറിയില്ല, ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ മെട്രോയിലായിട്ടാണ് ഫസ്റ്റ് പോകുന്നത്. ഓൺ പാസീവ് മെട്രോ സ്റ്റേഷൻ, അതായത് അൽക്കൂസിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഡിഫറൻസിൽ ഓൺ പാസീവ് എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷൻ. ആ മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ബാക്കി, അവിടെ നിന്നാണ് നമ്മൾ ദിശ തീരുമാനിക്കുന്നത്, എവിടേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ള ദിശ തീരുമാനിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. ഇപ്പം ഞാൻ പുറപ്പെടുന്ന എൻ്റെ അക്കോമഡേഷനായിട്ടുള്ള, അതായത് എൻ്റെ ഇപ്പോൾ കമ്പനി എനിക്ക് തന്നിട്ടുള്ളൊരു സ്റ്റേ ഉണ്ട്. ആ സ്റ്റേയിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ ഓൺ പാസീവിലോട്ട് പോകുന്നത്, മെട്രോ സ്റ്റേഷനിലോട്ട് പോകുന്നത്. ബസ് കാത്തു നിൽക്കുകയാണ്. അതായത് അൽക്കൂസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അൽക്കൂസ് 3, ഒരു ബല്ലാസിയ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ അടുത്താണ് ഈ അൽക്കൂസ് 3 എന്ന് പറയണ ആ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മളൊരു പിന്നെ സ്ഥലമുള്ളത്. അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലം അവിടെയാണുള്ളത്. ഇതിപ്പോൾ ദാർ ദർബാർ, പാക് ദർബാർ ഈ ഒരു ഏരിയയിലാണ്, ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്, സ്റ്റേ ചെയ്യണത്. ഇൻഡസ്ട്രിയൽ ഏരിയ സെറ്റപ്പാണ്, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, ഒരു ലേബർ ഏരിയ പോലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയാണ് നമ്മളെ കമ്പനി നമുക്ക് അക്കോമഡേഷൻ തന്നിട്ടുള്ളത്. ഇതാണ് ആ ബിൽഡിങ്, ABS building എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. അങ്ങനെ കുറച്ച് നേരം കാത്തുനിന്ന് കണ്ട് നമ്മളിപ്പോൾ ഒരു അൽക്കൂസ് അക്കോമഡേഷന് ബസ് കിട്ടി. ഇനി നമ്മൾ ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ എവിടേക്കാ പോകേണ്ടതെന്ന് തീരുമാനിക്കണം. അങ്ങനെ ബസ്സിൽ നിന്ന് ഒരാളെ കണ്ടു, നമ്മൾ പരിചയപ്പെട്ടു. മാഹിയാണ് വീട്. മാഹി പോണ്ടിച്ചേരിയുടെ ഒരു ചെറിയ ഭാഗം എല്ലാവർക്കും അറിയണ്ടാവും. അപ്പം ഞാനും അങ്ങനെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. കാരണം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ മാഹി സ്ഥലങ്ങളിലും കണ്ണൂരൊക്കെ ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ആള്. ആയിക്കാ, എന്തൊക്കെയാ വിശേഷങ്ങള്? മാഹി എവിടെ നിങ്ങള് പ്രോപ്പർ സ്ഥലം?
മാഹി പെരിങ്ങാടി എന്ന് പറയും, കേരളത്തിൽ പെട്ട.
കേരളത്തിൽ പക്ഷെ അത് പോണ്ടിച്ചേരി ഭാഗം.
അല്ല, അത് കുറച്ച് ഏരിയ മാത്രം, ഓരോ ഏരിയകളാണ്.
ആ കുറച്ച്, ആ ഓക്കെ ഓക്കെ. അപ്പൊ കേരളത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ മാഹി അടുത്താണ്.
ആ ആ.
ഇതാട്ടോ ഇവിടെ ഈ കാർഡ് ഇട്ട് കാണാൻ നമ്മളെ നാട്ടിലെ പോലെയല്ല, ഒരു കാർഡ് സെറ്റപ്പാണ്. എല്ലാവർക്കും അറിയുണ്ടാവും. ഈ കാർഡ് കുത്തിയിട്ടാണ് നമ്മൾ ഓരോ പൈസകൾ ഇവിടെ അറിയിക്കുക. കാർഡ് കുത്തിയില്ലെങ്കിൽ അപ്പോൾ ഫൈൻ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഞാനും ഇവിടെ പുതിയതാണ്, എനിക്ക് കൂടുതലായിട്ട് അറിയില്ല.
ഇവിടെ ബസ് ഇറങ്ങി കേട്ടോ. ഇതാണ് ഓൺ പാസീവ് മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡേ ടു ഡേ ഉണ്ട്, അതുപോലെ ഒരു പോർഷോന്റെ വലിയൊരു ഷോറൂം ഉണ്ട്. ഇതാണ് മെയിൻ ബസ് സ്റ്റേഷൻ. ഇവിടുന്നാണ് നമ്മൾ മെയിനായിട്ട് ദുബായിലോട്ട് പോകാനുള്ളത്. മെട്രോ വഴിയാണ് കൂടുതൽ ആൾക്കാരും ഇതിൽ പോവാറ്. കാരണം F16 എന്ന് പറയുന്ന ബസ്സിലാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. ഇറങ്ങി നമ്മൾ ഇപ്പം മെട്രോയിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ on passive metro station. Metro station ഇതാണ്. ആ പോകുന്ന മെട്രോ അതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. ദുബായിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയണ്ടാവും, ഇങ്ങനെ ഒരു ആക്സിസ് കാർഡ് ഉണ്ട്. ഇത് നമ്മൾ റീചാർജ് ചെയ്തിട്ടാണ് ഒരു മെട്രോയിൽ തന്നെ ഇതിന്റെ ഉള്ളിൽ കയറുക. ഇവിടെ നമ്മൾ പ്രസ് ചെയ്യും, അങ്ങനെ ഡോർ ഓപ്പൺ ആവും. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിലോട്ട് പോകും. ഇങ്ങനെ ഒരു ബോർഡുണ്ട്. ഈ ബോർഡിൽ ഓരോ സ്ഥലങ്ങളുണ്ടാവും. നമുക്ക് പോകേണ്ട സ്ഥലമാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യണത്, ഇപ്പോൾ ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ബുർജ് ഖലീഫ ദുബായ് മാൾ പോകാനുള്ള പ്ലാനിലാണ്.
المحطة الأخيرة لهذا القطار هي سنتر بوينت.
അങ്ങനെ നമ്മൾ ഇവിടെ ബുർജ് ഖലീഫ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മാരത്തോണിന്റെ ഒരു പരിപാടി ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു ഷെയ്ഖ് സായിദ് റോഡുണ്ട് നമ്മുടെ ദുബായ്, അവിടെ ഒരു റണ്ണിങ് മാരത്തോണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും ഇവിടെ അതിന്റെ ഒരു തിരക്കിലാണ്. എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, അതിന്റെ ഒരു കൂട്ടത്തിലാണ്. നല്ല തിരക്കാട്ടോ ഇന്ന് മാരത്തോണിന്റെ പരിപാടി ഉള്ളതുകൊണ്ടേ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്.
പിന്നെ ദുബായ് മാളിന്റെ ഉള്ളിൽ വെച്ചിട്ട് കുറച്ച് ഷോ ഓഫൊക്കെ, ഒരു ബലിമാന്റെ ഷോറൂമിലൊക്കെ കയറി കുറച്ച് നേരം ഷോ ഓഫൊക്കെ കാണിച്ച്.
നേരം ദുബായ് മാളൊക്കെ ഒന്ന് ഉള്ളിലൊന്ന് ഇങ്ങനെ കയറി. കുറേ ഷോറൂമൊക്കെ ഉണ്ട്. ഷോറൂം എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്. ബാറ്റന്റെ ഉണ്ട്, മാക്സിന്റെ ഉണ്ട്. അങ്ങനെ കുറേ ഷോറൂംസുകളൊക്കെ ഇതിനകത്ത് പല സ്ഥലങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇത് കുറേ കിലോമീറ്ററോളം നടക്കാനുണ്ട് ഈ ഒരു ഏരിയയിൽ തന്നെ.
ദുബായ് മാളിന്റെ ഉള്ളെന്ന് പറഞ്ഞാൽ തന്നെ നടന്ന് നടന്ന് നമ്മൾ അത്രയും നടക്കാനുണ്ട്.
हम लोग उसको जा रहे हैं लोडिंग में।
ആ, उसका नीचे किधर है?
हम लोग दूसरा सिक्योरिटी को।
ആ, ഓക്കെ ഓക്കെ. ഇതിന്റെ ഉള്ളിൽ തന്നെ കുറേ ചുറ്റി കാണാനുണ്ട് കേട്ടോ. കുറേ ചുറ്റി കാണാനുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ ചുറ്റി കാണാനുണ്ട്. ദുബായ് മാളിന്റെ ഉള്ളിൽ അത്രയും സെറ്റപ്പ് ആണ്. ഇതാണ് water aquarium, Dubai mall water aquarium എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ട് ഒരു അക്വാറിയം സെറ്റാക്കിയിരിക്കുകയാണ് ആർട്ടിഫിഷ്യലായിട്ട്. താഴെ നിന്ന് ആൾക്കാർ കുറേ എണ്ണം കാണുന്നുണ്ട് താഴെ. നമ്മൾ ആ ഏരിയയിലോട്ടൊന്ന് പോയി നോക്കാം.
Take video, guys. Hi.
ഇതാണ്.